Nilambur ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി.കെ.കുഞ്ഞാലിക്കുട്ടി ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങൾ വരാതിരിക്കുവാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടില് ഇപ്പോ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഇതുപോലെയുള്ള അസുഖങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിത ശൈലി രോഗങ്ങളാണ് പലതും. രോഗം വരുന്നതിനേക്കാൾ, അതിന് ചികിത്സ നടത്തുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാനുള്ള നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മാറ്റലാണ്. ഈ ബോധവൽക്കരണം സമൂഹത്തിൽ കൂടുതൽ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകൾ ധാരാളം ഇപ്പോൾ വരുന്നുണ്ട്, നമുക്കറിയാം. ഡയാലിസിസ് സെന്ററുകളിൽ എത്തുക മനുഷ്യന്റെ ജീവിതം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖകരമായ കാര്യമില്ല. പക്ഷേ ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ആ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ ആ ചികിത്സാ രീതി അത് ഉള്ളപ്പോൾ അതെല്ലാവർക്കും പ്രാപ്യം അല്ല എന്ന് വരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മാത്രമല്ല, അത് ഒരു സാമൂഹ്യമായ തിന്മ കൂടിയാണ്.
സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C. Velayudhan, M Mujeeb Rahman, K T. Kunjan, സി.എച്ച്. ഇക്ബാൽ, കൊമ്പൻ ഷംസുദ്ദീൻ, ജസ്മൽ പുതിയറ, superintendent in charge doctor P Shinas Babu, RMO doctor K K. Praveena എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.